സ്കാൻഡിനേവിയൻ രാജ്യമായ നോർവേയിൽ യേശുവിന്റെ രൂപം ആലേഖനം ചെയ്തിരിക്കുന്ന ഏതാണ്ട് 1000 വർഷത്തോളം പഴക്കമുള്ള അപൂർവ സ്വർണ്ണ നാണയം കണ്ടെത്തി. കോൺസ്റ്റാന്റിനോപ്പിൾ എന്നറിയപ്പെടുന്ന തുർക്കിയിലെ ഇസ്താംബൂളിൽ നിന്നും 1600 മൈൽ അകലെയുള്ള വെസ്ട്രേ സിൽറെ മലയിൽ നിന്നുമാണ് മെറ്റൽ പുരാവസ്തു വിദഗ്ധൻ നാണയം കണ്ടെത്തിയതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാണയം ബൈസന്റൈൻ കാലഘട്ടത്തിലേതാണെന്നാണ് അനുമാനം. വാഴുന്നവരുടെ രാജാവായ യേശുക്രിസ്തു എന്ന് ലാറ്റിനിലും ബേസിലും കോൺസ്റ്റന്റൈനും റോമാക്കാരുടെ ചക്രവർത്തിമാർ എന്ന് ഗ്രീക്കിലും നാണയത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ബൈസന്റൈൻ ഹിസ്റ്റാമെനോൺ നോമിസ്മ എന്നാണ് ഈ നാണയം അറിയപ്പെടുന്നതെന്ന് ഇൻലാൻഡെറ്റ് കൗണ്ടി മുനിസിപ്പാലിറ്റി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നാണയത്തിന്റെ ഒരു വശത്ത് ബൈബിൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ക്രിസ്തുവിനെ ആലേഖനം ചെയ്തിരിക്കുമ്പോൾ മറുവശത്ത് അന്നത്തെ കാലത്തെ ഭരണാധികാരികളായ ബേസിൽ രണ്ടാമൻ, കോൺസ്റ്റന്റൈൻ എട്ടാമൻ എന്ന് ഗവേഷകർ കരുതുന്നവരുടെ ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. 1000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാണയത്തിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. AD 977-നും 1025-നും ഇടയിലാണ് ഈ നാണയം നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഈ നാണയം എങ്ങനെ നോർവേയിലെത്തി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. അക്കാലത്ത് ചക്രവർത്തിയുടെ അംഗരക്ഷകനായിരുന്ന ഹരാൾഡ് ഹാർഡേഡ് പിന്നീട് നോർവേയുടെ രാജാവായി തീർന്നുവെന്നാണ് ആർക്കിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്ക പറയുന്നത്. ഈ നാണയം ഹരാൾഡിന്റെ ശമ്പളത്തിന്റെ ഭാഗമായിരിക്കാമെന്നും 1034-ൽ അദ്ദേഹം സ്വന്തം ദേശത്തേക്ക് മടങ്ങിയപ്പോൾ കൂടെ കൊണ്ടുവന്നതായിരിക്കാമെന്നും പറയപ്പെടുന്നു. ചക്രവർത്തിയുടെ അംഗരക്ഷകനായിരുന്ന സമയത്ത് ഹരാൾഡ് തനിക്ക് ലഭിച്ച നിധികൾ കീവിലെ രാജകുമാരൻ യരോസ്ലോവിന് സ്ത്രീധനമായി അയച്ചു കൊടുത്തുവെന്നും യരോസ്ലോവിന്റെ പെൺമക്കളിൽ ഒരാളെയാണ് അദ്ദേഹം വിവാഹം ചെയ്തതെന്നുമാണ് ചരിത്രം. ഉപ്പുകച്ചവടത്തിലൂടെയാണ് ഈ നാണയം നോർവേയിൽ എത്തിയതെന്നാണ് മറ്റൊരു അനുമാനം. പടിഞ്ഞാറൻ നോർവേയിലെ ഉപ്പ് വ്യവസായത്തിൽ അധിഷ്ഠിതമായിരുന്നു പുരാതന വ്യാപാര മാർഗങ്ങൾ. കിഴക്കുമായുള്ള വ്യാപാരത്തിൽ നിന്നുമാണ് ഈ നാണയം നോർവേയിൽ എത്തിയതെന്നാണ് അനുമാനം. നാണയം കണ്ടെത്തിയ സ്ഥലം ഒരു പൈതൃക കേന്ദ്രമായതിനാൽ തുടർന്ന് ഗവേഷണങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്നാണ് സൂചന.